ഹായ് ഹലോ, അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് മലബാർ ബൊട്ടാണിക്കൽ ഗാർഡനിലെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് അവിടെ ഒന്ന് പോകണം എന്നുള്ളത്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് kozhikode ജില്ലയിൽ പൊക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ആരോട് ചോദിച്ചിട്ടുണ്ടെങ്കിലും അവിടേക്കുള്ള വഴി കാണിച്ചു തരും. ഇനിയിപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും കറക്റ്റ് ആ സ്ഥലത്ത് ആക്കി തരുന്നതാണ് കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സംഭവം നമ്മുടെ നാടിൻ്റെ അടുത്താണ്. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കണം അവിടെ എന്താണ് ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ അങ്ങോട്ട് പോയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. ഞാനും ഹസ്ബൻഡും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അതേ നമ്മൾ എൻട്രൻസിൽ നിന്ന് ഉള്ളോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നമ്മൾ കറക്റ്റ് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ 50 രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ 50 രൂപയാണ് കേട്ടോ, അത്രേ ഉണ്ടാവുള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ട് എൻജോയ്മെൻറ്റ് അങ്ങനെയൊന്നുമില്ല. കുറേ ചെടികൾ കാണാം, മരങ്ങൾ കാണാം, അതൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെടികൾ വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ചെടിയാണ്. അവിടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിൽ കാണുന്ന ഓരോ ചെടിയും പലരുടെയും വീട്ടിലുണ്ടാവും കേട്ടോ. അതിൽ കാണുന്ന കുറേ ചെടികൾ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായതാണ്. വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ വീടിൻ്റെ അടുത്തൊക്കെ കണ്ട് പരിചയമുള്ള ചെടികളൊക്കെ തന്നെയാണത്. അപ്പോൾ അതൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചാണ്. അതിൻ്റെ മുകളിലൊക്കെ അതിൻ്റെ റേറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതെന്താണ് ചെടി എന്താണ് എന്നുള്ളതും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതവിടെ നല്ലൊരു വയലറ്റ് കളറിൽ മറ്റേ ഇതിൻ്റെയാണെന്ന് തോന്നുന്നത്, ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൂവാണ് തോന്നുന്നു കേട്ടോ. ഏകദേശം ഇലയൊക്കെ കണ്ടിട്ട് ഫാഷൻ ഫ്രൂട്ട് പോലെ തന്നെ ഉണ്ട്. ഫാഷൻ ഫ്രൂട്ട് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു. ഇനി നമ്മൾ കുറച്ച് മുകളിലേക്ക് അങ്ങോട്ട് കുറേ അങ്ങോട്ട് പോകാനുണ്ട്. ഇത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ കൂട്ടിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടന്ന് കാണാൻ വേണ്ടി പറ്റില്ല. അവിടെ ഒരു വണ്ടിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞ് കേട്ടത്. പക്ഷെ ഞങ്ങൾ വന്ന സമയത്ത് വണ്ടിയൊന്നും കണ്ടില്ല കേട്ടോ. അതായത് നമുക്ക് ഇതിൻ്റെ മുകളിൽ വരെ പോയിട്ട് വണ്ടിയിൽ പോയിട്ട് ഇങ്ങനെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് അതൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾ നടന്നിട്ട് തന്നെ പോയത് കേട്ടോ. പക്ഷെ നടന്ന് കാണുന്നത് തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു. ശരീരമൊക്കെ ഒന്ന് അനങ്ങും, ഒരു എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതിന്ന് ഒക്കെ നടന്ന് ഫുള്ള് കണ്ട് ഇറങ്ങിയ സമയത്ത് ഫുള്ള് വേർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആയിട്ട് പോകണ്ട, കണ്ടമാനം ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. അതിലൊക്കെ ഓരോ ചെടികളും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത് ഇത് ഒരു നാഗമരം എന്ന് പറഞ്ഞിട്ടൊരു മരം കണ്ടു കേട്ടോ. അതിൻ്റെ അടുത്ത് നമ്മളാ നാഗമരത്തിൻ്റെ ഒരു കായ ഞാൻ കാണിച്ചു തരാം. ഇതതിൻ്റെ മുകളിലുണ്ടായിട്ടുള്ളത്. അപ്പം ദേ അതിൻ്റെ കുറച്ച് മുമ്പോട്ട് നടന്നപ്പം അതേ സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുക. എത്ര സ്ഥലം എന്ന് വെച്ചിട്ടാ. അയ്യോ ഇതൊക്കെ ഇനി നടന്ന് അവിടെ എത്തണ്ടേന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്നാലും എന്തായാലും വന്നതല്ലേ, ഫുള്ള് നമ്മൾ 50 രൂപയൊക്കെ കൊടുത്ത് വന്നതല്ലേ, അപ്പം ഫുള്ളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. എനിക്കിവിടെ വന്നപ്പോൾ നമ്മൾ ഊട്ടിയിൽ അവിടെ ഒരു garden, ഊട്ടിയിലൊരു garden ഇല്ലേ, ഏകദേശം അതുമാതിരി തോന്നി. പക്ഷെ അതുപോലെയല്ല ഉള്ളത്. പക്ഷേ ഈ ഏരിയ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം അതുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ആ എൻ്റെ പൊന്നോ, കുഴങ്ങിന്ന് പറഞ്ഞാൽ ഫുൾ. നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് ഇങ്ങോട്ടേക്കായിട്ട് വന്നതല്ല, നമ്മൾ ഈ വഴിക്ക് പോയപ്പോൾ ഒന്ന് വെറുതെ കയറി നോക്കിയതാട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഇവിടെ ഇങ്ങനെ പെട്ടെന്ന് ഞാൻ എന്താ പറയുക, അതിൻ്റെ അടുത്തൊരു പാമ്പിൻ്റെ ഒരു ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി, കാരണം കറക്റ്റ് പാമ്പിൻ്റെ മാതിരി തോന്നി. പിന്നെ അതായത് കുറേ മുതല, ഒരു മുതല വെള്ളത്തിലുണ്ടോന്ന് ഇതൊക്കെ കയറിപ്പോന്നു. അപ്പോൾ അതാ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട് അവിടെ ഉള്ളത്.
പിന്നെന്താ, ഇന്ന് വലിയ തിരക്കൊന്നും കാണുന്നില്ല. ഇനി ഇതിന് മുമ്പ് തിരക്കുണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ ഞായറാഴ്ച ഒന്നല്ല വന്നത്. ഞായറാഴ്ചയൊക്കെ ചിലപ്പോൾ തിരക്ക് കൂടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെന്താ, ഇവിടെ ഇങ്ങനെ കുറേ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ ഇതൊക്കെ ഉണ്ട്. കുറച്ച് നേരം സ്വസ്ഥമായിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു നല്ല സ്പോട്ടാണ് കേട്ടോ. കുറച്ച് നേരം നല്ല ശുദ്ധവായൊക്കെ ശ്വസിച്ച് അങ്ങനെ ഇരിക്കുക. പിന്നെ ഇതേ ഇവിടെ ഇത് നമ്മുടെ എല്ലാവരും വീട്ടിലുണ്ടാവുന്ന ടൈപ്പ് ചെടിയാട്ടോ ഇത്. ഈ ഞങ്ങളെ വീട്ടിലുണ്ട്. ഇതിൻ്റെ വൈറ്റ് കളറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളറും ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് പോയി നോക്കാം.
പിന്നെ ഇതേ അവിടെ ഒരു നക്ഷത്രവനം എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. ഓരോ നക്ഷത്രക്കാർക്കും എന്താ പറയുക, അവർക്ക് കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഓരോ ട്രീ ഉണ്ട്. അപ്പോൾ ആ ട്രീനെ നമ്മൾ നശിപ്പിക്കാനൊന്നും പാടില്ല. അതേപോലെ തന്നെ ആ ട്രീ നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഐശ്വര്യവും ഒക്കെ ഉണ്ടാവുമെന്നാണ് ഒരു വിശ്വാസം. അപ്പം എൻ്റെ നാൾ പൂരാടാണ്. എൻ്റെ വൃക്ഷം എന്ന് പറയുന്നത് വഞ്ചി അങ്ങനത്തെ എന്തൊരു ട്രീ ആണ് കേട്ടോ എൻ്റെ നക്ഷത്രത്തിന് വരുന്ന ട്രീ എന്ന് പറയുന്നത്. ഞങ്ങൾ ജസ്റ്റ് എല്ലാവരും നാളും വെച്ചിട്ട് അവർക്ക് വരുന്ന ആ ട്രീ എന്താണെന്നൊക്കെ ഉള്ളത് നോക്കി. അപ്പം ഇവിടെ നമ്മൾക്ക് പ്ലാന്റുകൾ ഓരോ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ബോർഡും വെച്ചിട്ടുണ്ട്. അതായത് ആയുർവേദ ഔഷധ ഗുണമുള്ള ചെടികൾ വേറെ, അങ്ങനെയൊക്കെ സുഗന്ധവ്യഞ്ജനങ്ങൾ വേറെ, അങ്ങനെയൊക്കെ ഓരോ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ എവിടെ വേണമെങ്കിലും കയറി നോക്കാം. ഫുൾ ചെടികളാണ് കേട്ടോ. അപ്പോൾ ഓരോ ചെടീൻ്റെയും പേരുകളുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് എടുത്ത് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, അത്രയും ചെടിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കാണിക്കാൻ പറ്റുള്ളൂ. വാതംകൊടി, ഇത് വാതംകൊടിയാണ്. പിന്നെ ഇലക്കള്ളി, മഞ്ഞ അരളി, അങ്ങനെ കുറേ ചെടികളൊക്കെ കണ്ടു കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു അതിൻ്റെ അടുത്തൊക്കെ QR code ഉണ്ട്. നമുക്ക് സ്കാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ആ ട്രീനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. ഓരോ ചെടിക്കും QR code വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെടികളെക്കുറിച്ചും സസ്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ചെടികളെക്കുറിച്ചൊക്കെ പഠിക്കുന്നവർക്കൊക്കെ പ്രയോജനപ്പെടും കേട്ടോ. അത് അല്ലാത്തവർക്ക് ജസ്റ്റ് ഇത് ഒരു ചെടി നോക്കിയിട്ട് അതെന്താണെന്നുള്ളത് ജസ്റ്റ് കണ്ടു പോവാം, അങ്ങനെയുള്ളൂ. ആസ്വദിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു ചെടികളെക്കുറിച്ചൊക്കെ, ചെടികളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ലേ, ഓരോ ചെടിക്കും ഉള്ള പ്രത്യേകത എന്താണ്, അതെന്തൊക്കെ മരുന്നുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ അതിൽ പറയുന്നുണ്ടാവുക. അപ്പം ഞങ്ങൾ QR ഒന്നും സ്കാൻ ചെയ്തില്ല. ഞാൻ എൻ്റെ കണ്ണിപ്പെട്ട കുറച്ച് ചെടികൾ, ഹെമേലിയ, അത് അങ്ങനത്തെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ സാധാരണ നോർമലായിട്ട് കാണുന്നത് പല്ലുവേദന ചെടി, ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതങ്ങനെ ഒരു തരിതരിപ്പുണ്ടാവും നാമൽ വെക്കുമ്പോൾ. പിന്നെ നഞ്ചുവള്ളി, ഈന്ത്, ഞാവൽ, ഇതൊക്കെ നോർമലായിട്ട് നമ്മൾ കാണുന്ന. പിന്നെ ഏലം, പിന്നെന്താ മൈലാഞ്ചി, ഇതൊക്കെ അത്തി, അങ്ങനത്തെ കുറേ കുറേ കേട്ട പേരുകളുണ്ട്, കേൾക്കാത്ത കുറേ പേരുകളുണ്ട്. ഇത് തത്തമ്മച്ചെടി, ഇതെനിക്കറിയാം, പണ്ട് നമ്മൾ കളിക്കാനൊക്കെ എടുക്കുന്ന. കയ്യോന്നി, അതേപോലെ തന്നെ പുഷ്കരമുല്ല എന്ന് പറഞ്ഞിട്ടൊരു മുല്ലേൻ്റെ ഇത് കണ്ടു കേട്ടോ. American milk bush, American milk bush, അങ്ങനെ കുറേ നമ്മൾ കേൾക്കാത്ത പേരുണ്ട്. ഇതിന് നറിനീണ്ടി, സർപ്പഗന്ധി, അങ്ങനെ കുറേ ചെടികൾ, കരിങ്ങാലീൻ്റെ ചെടി, പിന്നെ ഇത് കായ്പൂത്തി മരം, പിന്നെ ഇത് നോനി, ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മൾ നാച്ചുറൽ ഷാമ്പൂ എന്നൊക്കെ പറയുന്നത്. അതിങ്ങനെ പിഴിഞ്ഞിട്ടുണ്ട് ഷാമ്പൂവിൻ്റെ ഒരു ഇതിൽ വരും. പിന്നെ ഇത് വെള്ളത്തിലിങ്ങനെ ഇട്ട് വെക്കുന്ന കുറച്ച് ടൈപ്പ് ചെടികൾ കണ്ടു കേട്ടോ. പിന്നെ ഹോർട്ടസ് മലബാറിക്കസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രതിമ ഉണ്ടായിരുന്നു. ഇട്ടി അച്യുതൻ എന്ന് പറഞ്ഞ ആളുടെ പ്രതിമയാണ് കേട്ടോ. അതായത് ഹോർട്ടൂസ് മലബാറിക്കസ് എന്ന പുസ്തകത്തിന് വേണ്ടിയിട്ട് സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പകർന്നു കൊടുത്തിട്ടുള്ള മലയാളത്തിലെ ആദ്യത്തെ വൈദ്യൻ, അങ്ങനെയാണ് ഇട്ടി അച്യുതനെ പറ്റിയിട്ട് അറിയപ്പെടുന്നത്. എനിക്കിതൊന്നും ആദ്യം അറിയില്ലായിരുന്നു. ഞാനിത് ജസ്റ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവരാരാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ.
ഹോർട്ടസ് അക്വാറ്റിക് പ്ലാന്റ്സ് ഉണ്ട്, spices and condiments, palm park, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ഈ ഒരു മരം എന്ന് പറയുന്നത് ഈലമ്പാലയാണ്. യക്ഷികളൊക്കെ കുടികൊള്ളുന്നൊരു മരം എന്നുള്ള രീതിക്കാണ് ഈലമ്പാലയിൽ യക്ഷി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഏട്ടൻ പേടിപ്പിച്ചിട്ട് ഏട്ടൻ എന്നെ ഇവിടെ ആക്കിയിട്ട് പോയി കളഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അവിടെ ആളെ കാണാനില്ല. ഞാൻ പേടിച്ചു പോയി. കാരണം അവിടെ ആണെങ്കിൽ ഒരു മനുഷ്യനും ഇല്ല ആ പ്രദേശത്ത്, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത്. പിന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് തിരക്ക് തീരെ കുറവായിരുന്നു. അങ്ങനെ അത്ര ആളെയൊന്നും കണ്ടില്ല. പിന്നെ ദശമൂലം എന്ന് പറഞ്ഞിട്ടൊരു ഇത് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറേ ഒരു തുളസിത്തറ പോലെ ഒരിത്, പിന്നെ കുറച്ച് സ്റ്റെപ്പൊക്കെ ആയിട്ട് ഒരു നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ അത്.
പിന്നെ ഇത് കാപ്പീൻ്റെ ചെടി. കാപ്പിച്ചെടി കാണാത്തവർ കണ്ടോളൂ. ഇതാണ് കാപ്പീൻ്റെ ചെടി എന്ന് പറയുന്നത്. ഇത് വെള്ളുള്ളി ചെടി എന്നാണ് എഴുതിയിട്ടുള്ളത്. വെള്ളുള്ളി എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പിന്നെ എന്താ പുഴത്താളി, മരമല്ലി, പൊങ്ങ്, സർവസുഗന്ധി, കൃഷ്ണകിരീടം. ഞാൻ ഇതിൽ എടുത്ത് കാണിക്കുന്ന ചെടി എന്ന് പറയുന്നത് നമുക്ക് പേരൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ ഒരു കൗതുകം തോന്നുമല്ലോ, അങ്ങനത്തെ ചെടികളൊക്കെയാണ് ഞാൻ ജസ്റ്റ് കാണിക്കുന്നത്. എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റുള്ള കുറേ ഉണ്ട്, നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പം ഇതിങ്ങനെ നടന്ന് കാണാൻ വേണ്ടിയിട്ടൊരു രസമാണ്, ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. നല്ല നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു വെയിലില്ലാത്ത സമയത്തൊക്കെ വരണം, ഒരു വൈകുന്നേരം സമയത്തൊക്കെ, അപ്പോഴാണ് കുറച്ചുകൂടെ ഇതുണ്ടാവുക കേട്ടോ. വൈകുന്നേരം കുറേ സമയമൊന്നും ഇല്ല തോന്നുന്നു, ഭയങ്കര ഇരുട്ടാവുന്ന വരെയൊന്നുമില്ല. അതിനൊരു ടൈമിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടേക്ക് വരാനും അതുപോലെ തന്നെ പോവാനും. അപ്പോൾ ഇതേ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സെറ്റ് സ്ഥലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ഒക്കെ പൂട്ടിയിട്ടതാണ്. അതിൻ്റെ ഉള്ളിൽ കുറേ ചെടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണത് പൂട്ടിയിട്ടതെന്നുള്ളത് അറിയില്ല. അത് തുറക്കാറുണ്ടോ എന്നുള്ളതും അറിയില്ല. അതിൻ്റെ ഉള്ളിൽ കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ക്യാമറ ഓടിച്ചിങ്ങനെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. പൂട്ടിയിട്ടതാണ് കേട്ടോ അവിടെ. ഇതുപോലെ പക്ഷേ ക്യാമറ ഒന്നായിട്ട് വരാൻ പറ്റില്ല തോന്നുന്നു. ക്യാമറയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പെർമിഷൻ എടുക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഇവിടെ ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്ത് പോവാം. ഫോണിൽ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോവാം, അത്രയേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ നല്ലൊരു സെറ്റ് സ്ഥലം കണ്ടു. ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇത് താഴത്തേക്കൊരു സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അവിടെ ഒരു കുളത്തിൻ്റെ ഒരു സെറ്റപ്പ് വെച്ചിട്ടുണ്ട്, ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ഇല്ല, വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ ചിലപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നിരിക്കണം. അതിൽ വെള്ളമൊക്കെ അങ്ങനെ ഉണ്ടായിട്ട് ഇതിലിപ്പോൾ വെള്ളമൊക്കെ കുറവാണ്. ഇനി ഇത്രയേ ഉള്ളൂയെന്ന് അറിയില്ല. കണ്ടപ്പോൾ ഒരു അപാകത പോലെ. അത് എനിക്ക് തോന്നുന്നു ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ചാടി വരുന്ന ടൈപ്പായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോൾ വെള്ളമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ആ ഒരു താഴത്തെ ഭാഗത്ത് മാത്രം കുറച്ച് വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ നിറച്ച് ചെടികൾ തന്നെയാണ്, പല ടൈപ്പുള്ളത്, പൂവൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. കാണാൻ നല്ല രസമാണ്. പിന്നെ ഇത് നമുക്കിങ്ങനെ ഒരു ഷോ പീസൊക്കെ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. വീടിൻ്റെ മുമ്പിലോ ഓഫീസിൻ്റെ സൈഡിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇവിടെ ഒരു ബട്ടർഫ്ലൈ garden ഉണ്ട്. അവിടെ കുറേ ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് ഓരോ ടൈപ്പ് പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന ചെടികളായിരിക്കാം എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്താണെന്ന് കറക്റ്റ് നമുക്ക് അറിഞ്ഞുകൂടാ. പറയുന്നവരാരുണ്ടെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ, അതെന്താണ് ബട്ടർഫ്ലൈ garden എന്ന് പറഞ്ഞ് വെച്ചിട്ടുള്ളതെന്നുള്ളത്. അതേ ഇവിടെ നല്ല അടിപൊളി ഒരു പൂവ് കണ്ടു. അപ്പം അത് ഞാനിങ്ങനെ ജസ്റ്റ് സൂം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ പൂവ് കാണാൻ. ആ ഒരു സെയിം മോഡലിൽ തന്നെ 2-3 കളറ് ചെടി കണ്ടു കേട്ടോ അവിടെ. മഞ്ഞ അങ്ങനെ ഒരു കളറായിട്ട് നല്ല രസമുണ്ടായിരുന്നേ. അതിൻ്റെ അപ്പുറത്തൊക്കെ പൂമ്പാറ്റകളൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ വലിയ കുറേ പൂമ്പാറ്റകളൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റിട്ടോ പൂമ്പാറ്റേനെ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, botanical garden എന്ന് പറഞ്ഞിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളൊന്നുമില്ല. garden അത് മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ പുറത്ത് ഭാഗത്തൊരു പാർക്കുണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള. പാർക്കെന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു സ്ലൈഡ് അങ്ങനത്തെ കാര്യമൊക്കെ വെച്ചിട്ട് അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കാലുവേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളവർ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുറേ നടക്കാനുണ്ട്. അപ്പം ടിക്കറ്റ് എടുത്തത് വെറുതെ ആവും നിങ്ങളിതൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഇതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നെ ഈ ഒരു ചെടി നോക്കിയാൽ പെട്ടെന്ന് പൈനാപ്പിളിൻ്റെ ചെടിയാണെന്ന് തോന്നുമെങ്കിലും അതുമായിട്ട് സാദൃശ്യമുണ്ട് കേട്ടോ ആ ഒരു ചെടി കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനത്തെ കുറേ കള്ളിമുൾ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാക്ടസ് ഇല്ലേ, അത് കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ചെടിയാണ് കേട്ടോ അത്.
ഇതിൽ ഡ്രാഗൺ ഫ്രൂട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ അതിൻ്റെ ചെടി തന്നെയാണ് തോന്നുന്നത്, കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ കുറേ ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കുറേ ബിൽഡിങ് കാര്യമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൂം ചെയ്ത് നോക്കിയപ്പോൾ UL cyber park ആണെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു സ്ട്രക്ചറിലാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. അത് ഞാൻ സൂം ചെയ്ത് നോക്കിയത്. അപ്പോൾ നമ്മൾ അവിടം വരെ പോയിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് പോന്നു കേട്ടോ. ഇനി ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്, കുറേ ട്രീകൾ കാണാനുണ്ട്. അപ്പം നമ്മൾ ഏകദേശമൊക്കെ ഒന്ന് കണ്ട് മതിയായപ്പോൾ നമ്മൾ ഇറങ്ങിട്ടോ അവിടെ നിന്ന്. ഇപ്പം തന്നെ നടന്നിട്ട് തന്നെ കുഴങ്ങിയെന്ന് പറയുന്നത്, വിയർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏകദേശം നമ്മൾ സ്ഥലം വിടുകയാണ് കേട്ടോ. ടാറ്റാ. അപ്പോൾ നമ്മൾ കഴിഞ്ഞു, ഏകദേശം പുറത്തെത്തി. അപ്പം ഇതിൻ്റെ പുറത്തേക്ക് പോകുന്ന വഴിക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ലൈഡൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് അങ്ങനെ കുറേ എക്യുപ്മെൻറ്റ്സ് ഒന്നുമില്ല, ഊഞ്ഞാൽ പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളായിട്ട് വരുമ്പോൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇത്രയേ ഉള്ളൂ സെറ്റപ്പ്, വേറെ കുറേ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കൊക്കെ ഇതേപോലെ തന്നെ മരങ്ങളും ചെടികളും മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ആലോചിച്ചിട്ടൊക്കെ വന്നാൽ മതി, ഇതൊക്കെ തന്നെയുള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. ജസ്റ്റ് ചെടികളെ സ്നേഹിക്കുന്നവർക്കൊക്കെ വന്നിട്ട് കണ്ടിട്ട് പോവാം, കുറച്ച് നേരം സംസാരിച്ചിരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ
അപ്പോൾ ഇത്രയാണ് മലബാർ ബൊട്ടാണിക്കൽ ഗാർഡനിലുള്ള വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ വന്ന് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.